தேட்டி தேங்க எல்லார உங்க கூட இருக்கே நீ நினைச்சது மாதிரி எல்லாமே நடக்கும் வருத்தப்படாத அப்படின்னு பண்ணி கொடு ഇനി മോളെ മോള് സമയമായില്ലേ വന്നിട്ട് ഒന്നും കഴിച്ചില്ലല്ലോ വല്ലോം കഴിക്കാം ഞാൻ ഉണ്ടാക്കി അപ്പൊട്ടി മോളെ മോക്ക് വീട്ടിൽ പോണ്ടായോ യേശു വീട്ടിൽ പോണോന്ന് അപ ഏതാ സാപ്പിട്ടിട്ട് പോണ

മോളെ ഞങ്ങൾക്ക് മോളോട് സ്നേഹം മാത്രമേ ഉള്ളൂ മോളെ മോളെടക്ക് ഇങ്ങോട്ട് വരണേ നമുക്ക് ഇവിടെ സ്റ്റേ ഒക്കെ ചെയ്യാലോശുവാ ചെല്ലടാ ജയിച്ചല്ലേ വിളിക്കണേ നിങ്ങൾ സഹോദരങ്ങളെ പിരിക്കാനേ ഇവിടെ ആരും വരില്ല കേട്ടോ ദേവുട്ടിയുടെ സ്വന്താണ് കേശു അതുപോലെ തന്നെ കേശുട്ടിന്ന് വെച്ച ജീവനാ അല്ലേ രണ്ടുപേരും ഒരുമിച്ച് പോയാ മതി ഏട്ടാ വീട്ടിലേക്ക് പോയെന്ത്ശു ഏട്ടാ രാവിലെ വിട്ട കോട്ടേ ഇങ്ങോട്ട് അതിന് കേശുവിനെ ഞാൻ വിടില്ല അയ്യോ വിടണ്ട ഒരിക്കലും വിടണ്ട കേശുന്റെ കൂടെ തന്നെ നിർത്തിക്കോ നിങ്ങൾ ഇന്ന് ചെല്ല് കേട്ടാ കാരണം അച്ഛനും അമ്മയൊക്കെ അന്വേഷിക്കല്ലേ ഊട്ടിയുടെ ചേച്ചി അവിടെ ഓനെ ഒന്ന് വിളിച്ച് പറയണേ അങ്ങോട്ട് പിന്നെ അല്ലെങ്കിൽ ഞാൻ ഇന്ന് പോണില്ല നാളെ പോണുള്ളൂ അത്ര നേരം കൂടെ എനിക്കെന്റെ ആനന്ദവനെ കണ്ടോണ്ടിരിക്കലോ അല്ല ദേവൂട്ടി ഞാൻ ഒരു കാര്യം പറയട്ടെ ദേവൂട്ടി ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് അപ്പൊ അച്ഛനും അമ്മയ്ക്കൊക്കെ വിഷമാവില്ലേ ദൈവൂട്ടി ഒരു കാര്യം ചെയ് കേശുനെ കൊണ്ടുവയ്ക്കും ഇനിയിപ്പോ ദേവൂട്ടിക്ക് അത്രയും വിഷമാണെങ്കിൽ കേശു അവിടെ തന്നെ നിന്നോട്ടെ തിരിച്ച് ഞങ്ങൾക്ക് തരികയെ വേണ്ട അച്ഛന് തരിക വേണ്ട ഇവനെ ദേവൂട്ടി കൊണ്ടുപോയി ഞാൻ കൊണ്ടുപോയിക്കോട്ടെ ഒരു കുഴപ്പമില്ല ലച്ചു ഒരു അനിയൻ നഷ്ടപ്പെട്ടാലുള്ള വേദന എന്താന്നൊക്കെ എനിക്ക് നല്ലോണം അറിയാം ലച്ചു എനിക്ക് ഇവനെ തന്നിവിടൊന്നും വേണ്ട എന്നോട് കൊണ്ടുപോയിക്കോളെങ്കിലും പറഞ്ഞല്ലോ അതന്നെ വലിയ കാര്യ ഇവനെ ഞാൻ കൊണ്ടോണൊന്നുമില്ല ഇടയ്ക്കിടക്ക് അവനെ കാണാനുള്ള അനുവാദം മാത്രം എനിക്ക് തന്ന മതി അതില് സ്മാർട്ട് സമ്മതിക്കണംേ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ